നമസ്കാരം കൂട്ടുകാരെ, Life of Waves-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യൻ എയർഫോഴ്സിലേക്കുള്ള അഗ്നിവീർ റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. സീറോ വൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ് notification number. Male and female കാൻഡിഡേറ്റ്സിനെയാണ് വിളിച്ചിരിക്കുന്നത് അതിലേക്ക്. എത്ര വേക്കൻസി എന്നില്ല, എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയാസ് ഒക്കെ നമ്മൾ നമുക്ക് പറയാം. Application is required to be filled by online. Online ആപ്ലിക്കേഷനാണ്. അൺമാരീഡ് ഇന്ത്യൻ മെയിൽ, അതായത് Indian Air Force invites online application, അതായത് ഓൺലൈൻ ആപ്ലിക്കേഷൻ വിളിക്കുകയാണ്. Male and female candidates. Selection test from പതിനേഴ് രണ്ടായിരത്തി പതി ഇരുപത്തിനാല് March onwards to join I I A F, അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഗ്നിവീർ വായുവിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, സെലക്ഷൻ ടെസ്റ്റ് ആരംഭിക്കുന്നത് മാർച്ച് പതിനേഴ് തൊട്ടാണ്. സോ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ്സ് നമുക്ക് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഓൺലൈൻ എക്സാമിനെ രജിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്നത് പതിനേഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ആറ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. ഓൺലൈൻ എക്സാമിനേഷൻ ഞാൻ പറഞ്ഞു മാർച്ച് പതിനേഴ് മുതലാണെന്ന് പറഞ്ഞു. എക്സ് ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ ഡീറ്റെയിൽസ് ആൻഡ് വെബ്സൈറ്റ് പറയുന്നത് Agnipath Vayu dot C D A C dot I N എന്ന വെബ്സൈറ്റിൽ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നതായിരിക്കും. അതിന് ഡീറ്റെയിൽസ് അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ്സും ഒക്കെ കിട്ടുന്നുണ്ടാവും കിട്ടുന്നതാണ് സോറി കിട്ടുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത്, കാൻഡിഡേറ്റ്സ് ജനിച്ചത് രണ്ടായിരത്തി നാലിനും, അതായത് രണ്ട് ജനുവരി രണ്ടായിരത്തി നാലിനും രണ്ട് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കും. മനസ്സിലായില്ലേ? അതായത് രണ്ട് ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ്ലി എത്ര ഏജ് എന്ന് നമുക്ക് ഏകദേശം പറയാവുന്നതാണ്. ഇരുപത് വയസ്സിന്റെ അടുത്ത് വരുന്നുണ്ട്. ഇരുപത് വയസ്സിനും രണ്ടായിരത്തി എഴുന്നൂറ് പതിനേഴ് പതിനേഴ് വയസ്സ്. അപ്പോൾ പതിനേഴിന് ഇരുപതിന് ഇടയ്ക്കുള്ളവരെയാണ് സെലക്ട് ചെയ്യുന്നത്. In case candidate clears all stages of selection procedure, then upper age limit as on date of enrolment should be twenty one years. അതായത് എൻറോൾമെന്റ് ഇയേഴ്സ് മാക്സിമം ലിമിറ്റ് ഇരുപത്തൊന്ന് വയസ്സായിരിക്കും. അതുകൊണ്ടാണ് അവർ ഈ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിന്റെ എൻറോൾമെന്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് എൻറോൾമെന്റ് ചെയ്യുന്നത്. സോ ഇപ്പം എല്ലാം അവരുടെ പ്രൊസീജിയേഴ്സ് ആയിരിക്കും നടക്കുന്നുണ്ടാവുക. ഓക്കെ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് പറയുന്നത് ടെൻ പ്ലസ് ടു ആണ്. മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഉണ്ടായിരിക്കണം. Central or the minimum fifty percentage mark ഉണ്ടാവണം. അല്ലെങ്കിൽ three year diploma in engineering, mechanical, electrical, automobile, electronics, computer science എന്തെങ്കിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടാവണം. Or two years vocational course Physics and mathematics must ആയിരിക്കണം. Okay, other than social science subject, passed intermediate or ten plus two or equivalent examination in any stream or subjects from education board fifty percent. അതായത് മിനിമം മാർക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്, അത് ഫിക്സ്ഡ് ആണ്. ഓക്കെ, ഇനി നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റിന്റെ മിനിമം ആക്സെപ്റ്റഡ് ഹൈറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ടു സെൻറ്റിമീറ്റർ ആണ്. ഫീമെയിൽ വരുന്നത് വൺ ഫിഫ്റ്റി ടു ആണ്. മറ്റേ one fifty two point five centimetre ആണ് പറയുന്നത് height. Weight proportional to height and age ആണ്. പിന്നെ ചെസ്റ്റിന്റെ ഇത്, അതായത് നമുക്കറിയാലോ, പ്രത്യേകിച്ച് ആർമി പോലത്തെ കേസസിലൊക്കെ അവരുടെ ഫിസിക് നോക്കുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ സാലറി റെമ്യൂണറേഷന്റെ കാര്യം നോക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇയർ ആയിട്ടാണ് റെമ്യൂണറേഷൻ വരുന്നത്. റെമ്യൂണറേഷൻ മന്ത്ലി വരുന്നത് first year thirty thousand, second year thirty three thousand, third year thirty six thousand five hundred and fourth year forty thousand. In hand വരുന്നത് അപ്രോക്സിമേറ്റ്ലി എന്താ റേറ്റ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ സാലറി ഇത് വരുന്നത്. സോ നമ്മൾ നമ്മുടെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരോ, അവർക്കെല്ലാം ഇതിൽ പോകണം താല്പര്യമുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറക്കണ്ട, ഡേറ്റ് ഫെബ്രുവരി ആറാണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, മറക്കണ്ട. വീഡിയോയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ഡീറ്റെയിൽസ്, അതായത് ഈ പി ഡി എഫ് ലിങ്ക് ചെയ്ത് വെച്ച പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് നോ കയറി നോക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതിന്റെ കമൻസ് ഒന്ന് മെൻഷൻ ചെയ്യണം. ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് അറിയാം, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ആരും. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സ് നമുക്ക് ഓൺ ടൈമിൽ എത്തിക്കാൻ പറ്റൂ. Okay, thank you.